Hi friends, AS ഏവിയറിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ഇന്ന് കുറച്ച് വെറൈറ്റി ബേഡുകൾ സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കണ്ടതിന് ശേഷം ആ വീഡിയോയിൽ കണ്ടുള്ള ഏതെങ്കിലും ബേഡുകൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ബുക്ക് ചെയ്യുന്നതിനോടൊപ്പം തന്നെ അഡ്വാൻസ് പേയ്മെൻറ്റും കൂടി ചെയ്യാൻ ശ്രമിക്കേണ്ടതാണ്. നമുക്കിന്ന് കോഡ് വരുന്നത് X1, X2 എന്നിങ്ങനെയാണ്. അതേപോലെ തന്നെ നമുക്ക് കേരളത്തിലെ എല്ലാ ജില്ലകളിലോട്ടും ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. ട്രാൻസ്പോർട്ടേഷൻ ചാർജ് വരുന്നത് 300 രൂപയാണ്. അതേപോലെ തന്നെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമുക്ക് ആദ്യമായി വരുന്നത് ഷോ ബഡ്ജീസിൻ്റെ നല്ല ക്വാളിറ്റിയുള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. കോഡ് വരുന്നത് X1 ആണ്. റേറ്റ് വരുന്നത് 3500 രൂപയാണ്. കോഡ് വരുന്നത് X1 ആണ്. റേറ്റ് വരുന്നത് 3500 രൂപയാണ്. രണ്ടുപേരും നല്ല ഹെവി സൈസ് ബേഡുകളാണ്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. നമുക്ക് അടുത്തതായി സെയിലിന് വന്നിട്ടുള്ളത് സീബ്ര ഫിഞ്ചസിൻ്റെ ഒരു 10 പേരടങ്ങുന്ന ഒരു ബാച്ചാണ്. എല്ലാവരും അഡൽട്ടായിട്ടുള്ള ബേഡുകളാണ്. കൊണ്ടുവന്നവർക്ക് ബ്രീഡിങ്ങിന് വേണ്ടി സെറ്റ് ചെയ്യിപ്പിക്കാൻ പറ്റിയ ബേഡുകളാണ്. കോഡ് വരുന്നത് X2 ആണ്. ഈ 10 പേർക്കും കൂടി റേറ്റ് വരുന്നത് 1250 രൂപയാണ്. കോഡ് വരുന്നത് X2 ആണ്. ഈ 10 പേർക്കും കൂടി റേറ്റ് വരുന്നത് 1250 രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ആഫ്രിക്കൻ ലവ് ബേഡ്സിൻ്റെ ഫിഷർ വെറൈറ്റിയിൽപ്പെട്ട ബാൻഡ് ഒരു ബാച്ചാണ്. നമുക്ക് ടോട്ടൽ 6 പേര് അവൈലബിൾ ആയിട്ടുണ്ട്. എല്ലാവർക്കും 6 മാസത്തിന് മുകളിൽ പ്രായമുള്ളവരാണ്. കോഡ് വരുന്നത് X3 ആണ്. ഈ 6 പേർക്കും കൂടി റേറ്റ് വരുന്നത് വെറും 2700 രൂപയാണ്. കോഡ് വരുന്നത് X3 ആണ്. ഈ 6 പേർക്കും കൂടി റേറ്റ് വരുന്നത് 2700 രൂപയാണ്. നമുക്ക് അടുത്തതായി സെയിലിന് വന്നിട്ടുള്ളത് ആഫ്രിക്കൻ ലവ് ബേഡ്സിൻ്റെ പീച്ച് വെറൈറ്റിയിൽപ്പെട്ട ബാൻഡ് ഒരു ബാച്ചാണ്. ടോട്ടൽ 9 പേര് അവൈലബിൾ ആയിട്ടുണ്ട്. ഈ 9 പേർക്കും കൂടി റേറ്റ് വരുന്നത് വെറും 3500 രൂപയാണ്. കോഡ് വരുന്നത് X4 ആണ്. ഈ 9 പേർക്കും കൂടി റേറ്റ് വരുന്നത് 3500 രൂപയാണ്. ഇവരിൽ 4 മാസം മുതൽ 6 മാസം വരെ പ്രായമുള്ളവരുണ്ട്. നമുക്ക് അടുത്തതായി സെയിലിന് വന്നിട്ടുള്ളത് ആഫ്രിക്കൻ ലവ് ബേഡ്സിൻ്റെ ഫിഷർ വെറൈറ്റിയിൽപ്പെട്ട ബാൻഡ് ഒരു ബ്രീഡിംഗ് സെറ്റാണ്. രണ്ടുപേരും ഫിഷർ പൈഡാണ്. നല്ല ക്വാളിറ്റിയുള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇതിൽ മാവോ ഫിഷർ പൈഡ് ഒപ്ലൈൻ്റെ സ്പ്ലിറ്റ് ആണ്. കോഡ് വരുന്നത് X5 ആണ്. റേറ്റ് വരുന്നത് വെറും 1600 രൂപയാണ്. കോഡ് വരുന്നത് X5 ആണ്. റേറ്റ് വരുന്നത് 1600 രൂപയാണ്.
നമുക്ക് അടുത്തതായി വരുന്നത് ആഫ്രിക്കൻ ലവ് ബേഡ്സിൻ്റെ ഫിഷർ വെറൈറ്റിയിൽപ്പെട്ട വേണ്ട ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇതിൽ ബ്ലൂ ഫിഷർ യൂവിങ് മെയിലും കൊബാൾട്ട് ഫിഷർ ഫീമെയിലുമാണ്. നല്ല ക്വാളിറ്റി ഉള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. കോഡ് വരുന്നത് XR ആണ്. ഇവർക്ക് റേറ്റ് വരുന്നത് 1500 രൂപയാണ്. കോഡ് വരുന്നത് XR ആണ്. ഇവർക്ക് റേറ്റ് വരുന്നത് 1500 രൂപയാണ്. നമുക്ക് അടുത്തതായി സെയിലിന് വന്നിട്ടുള്ളത് പാർബ്ലൂ ഫിഷറിൻ്റെ നല്ല ക്വാളിറ്റി ഉള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. രണ്ടുപേരും പേസ്റ്റൽ പാർബ്ലൂ ഫിഷറാണ്. ഇവർ രണ്ട് സ്റ്റെപ്പ് ബ്രീഡായിട്ടുള്ള ഒരു പെയറാണ്. കൊണ്ടുവന്നവർക്ക് ഉടൻ തന്നെ ബ്രീഡിങ്ങിന് വേണ്ടി സെറ്റ് ചെയ്യിപ്പിക്കാവുന്ന ഒരു പെയറാണ്. കോഡ് വരുന്നത് XR ആണ്. ഇവർക്ക് റേറ്റ് വരുന്നത് 1600 രൂപയാണ്. കോഡ് വരുന്നത് XR ആണ്. ഇവർക്ക് റേറ്റ് വരുന്നത് 1600 രൂപയാണ്. നമുക്ക് അടുത്തതായി സെയിലിന് വന്നിട്ടുള്ളത് പാർബ്ലൂ ഫിഷറിൻ്റെ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. നല്ല ക്വാളിറ്റി ഉള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇവർ ഒരു സ്റ്റെപ്പ് ബ്രീഡായിട്ടുള്ള ഒരു പെയറാണ്. കോഡ് വരുന്നത് X7 ആണ്. ഇവർക്ക് റേറ്റ് വരുന്നത് 1700 രൂപയാണ്. കോഡ് വരുന്നത് X7 ആണ്. ഇവർക്ക് റേറ്റ് വരുന്നത് 1700 രൂപയാണ്. നല്ല ക്വാളിറ്റി ഉള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. നമുക്ക് അടുത്തതായി സെയിലിന് വന്നിട്ടുള്ള ആഫ്രിക്കൻ ലവ് ബേഡ്സിൻ്റെ ഫിഷർ വെറൈറ്റിയിൽപ്പെട്ട പേരിൻ്റെ ഒരു സെമി അഡൽട്ട് പെയറാണ്. രണ്ടുപേരും ഫിഷർ ഒപ്ലൈനാണ്. ഇതിൽ ഗ്രീൻ യൂയിങ് ഫിഷർ ഒപ്ലൈൻ മെയിലും ഒലിവ് ഫിഷർ ഒപ്ലൈൻ ഫീമെയിലുമാണ്. ഇവർക്ക് ഏകദേശം 6 മാസം പ്രായമുണ്ട്. ബോൺ ചെക്ക് ചെയ്ത് കൺഫേം ചെയ്തൊരു പെയറാണ്. കോഡ് വരുന്നത് X8 ആണ്. ഇവർക്ക് റേറ്റ് വരുന്നത് 1800 രൂപയാണ്. കോഡ് വരുന്നത് X8 ആണ്. ഇവർക്ക് റേറ്റ് വരുന്നത് 1800 രൂപയാണ്. നമുക്ക് അടുത്തതായി സെയിലിന് വന്നിട്ടുള്ളത് ഗ്രീൻ യൂയിങ് ഫിഷറിൻ്റെ നല്ല ക്വാളിറ്റിയുള്ള ഒരു അഡൽട്ട് സെറ്റിൽഡ് പെയറാണ്. ഇവർക്ക് ഏകദേശം 9 മാസത്തിന് മുകളിൽ പ്രായമുണ്ട്. കൊണ്ടുവന്നവർക്ക് ബ്രീഡിങ്ങിന് വേണ്ടി സെറ്റ് ചെയ്യിപ്പിക്കാവുന്ന ഒരു പെയറാണ്. കോഡ് വരുന്നത് X9 ആണ്. റേറ്റ് വരുന്നത് 1300 രൂപയാണ്. കോഡ് വരുന്നത് X9 ആണ്. ഇവർക്ക് റേറ്റ് വരുന്നത് 1300 രൂപയാണ്. നമുക്ക് അടുത്തതായി സെയിലിന് വന്നിട്ടുള്ള ഗ്രീൻ ഫിഷർ ഒപ്ലൈൻ മെയിലും ഒലിവ് ഫിഷർ ഒപ്ലൈൻ ഫീമെയിലും ആയിട്ടുള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. നല്ല ക്വാളിറ്റി ഉള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഒരു സ്റ്റെപ്പ് ബ്രീഡായിട്ടുള്ള ഒരു പെയറാണ്. കോഡ് വരുന്നത് X10 ആണ്. ഇവർക്ക് റേറ്റ് വരുന്നത് 1800 രൂപയാണ്. കോഡ് വരുന്നത് X10 ആണ്. ഇവർക്ക് റേറ്റ് വരുന്നത് 1800 രൂപയാണ്.
നമുക്ക് അടുത്തതായി സെയിലിന് വന്നിട്ടുള്ള ആഫ്രിക്കൻ ലവ് ബേഡ്സിൻ്റെ പീച്ച് വെറൈറ്റിയിൽപ്പെട്ട പേരിൻ്റെ ഒരു ബാച്ചാണ്. നമുക്ക് ടോട്ടൽ 6 പേര് അവൈലബിൾ ആയിട്ടുണ്ട്. ഇവർക്ക് കോഡ് വരുന്നത് X11 ആണ്. ഈ 6 പേർക്കും കൂടി റേറ്റ് വരുന്നത് 2400 രൂപയാണ്. നമുക്ക് ഒരു പീസിന് റേറ്റ് വരുന്നത് വെറും 400 രൂപയാണ്. ഈ 6 പീസിനും കൂടി റേറ്റ് വരുന്നത് 2400 രൂപയാണ്. ഓക്കെ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay friends, thank you.